സ്ത്രീധനത്തിന്റെ പേരിൽ വീട്ടുകാർ ചെയ്യുന്ന ക്രൂരതകൾ അനുദിനമെന്നോണം രാജ്യത്തൊട്ടാകെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് സ്ത്രീകളെ മർദ്ദിച്ചും വിഷം കൊടുത്തും കൊലപ്പെടുത്തുന്നതു മുതൽ പാമ്പിനെ ഉപയോഗിച്ച് കടിപ്പിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ അതിക്രൂരമായ ആസൂത്രണങ്ങളുടെ കഥകൾ നാം കേട്ടിട്ടുണ്ട് ഇപ്പോഴിതാ ഉത്തർപ്രദേശിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് പുറത്തു വരുന്നത് സ്ത്രീധനം കൂടുതൽ നൽകിയില്ലെന്നാരോപിച്ച് ഭർത്തൃവീട്ടുകാർ മരുമകളുടെ ശരീരത്തിൽ എച്ച് ഐ വി അണുബാധയുള്ള സിറഞ്ച് കുത്തിവെച്ച ക്രൂരമായ സംഭവമാണ് പുറത്തുവരുന്നത് മുപ്പത് വയസ്സുള്ള സ്ത്രീയാണ് സിറഞ്ച് കൊണ്ട് കുത്തേറ്റ ക്രൂരതയ്ക്ക് ഇരയായത് സംഭവത്തിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ സഫ്രൻപൂർ കോടതി യു പി പോലീസിനോട് ഉത്തരവിട്ടു യുവതിയുടെ ഭർത്താവ് ഭർത്താവിന്റെ സഹോദരി സഹോദരി ഭർത്താവ് അമ്മായിയമ്മ എന്നിവർക്കെതിരെ കൊലപാതക ശ്രമം സ്ത്രീകൾക്കെതിരെയുള്ള ക്രൂരത വിശ്വാസവഞ്ചന സ്ത്രീധന പീഡനത്തിനെതിരെയുള്ള വകുപ്പുകൾ എന്നിവ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത് കേസിനാസ്പദമായ സംഭവം ഇങ്ങനെയാണ് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് യുവതിയുടെ വിവാഹം നടന്നത് അന്ന് വൻ തുക സ്ത്രീധനം നൽകിയിരുന്നു വിവാഹത്തിനായി ഏകദേശം നാല്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിലവഴിച്ചതെന്ന് യുവതിയുടെ പിതാവ് കോടതിയെ അറിയിച്ചു വരന്റെ കുടുംബത്തിന് എ സി ബിയും പതിനഞ്ച് ലക്ഷം രൂപ പണമായും നൽകി എന്നാൽ പിന്നീട് അവർ പത്തു ലക്ഷം രൂപ കൂടി പണമായിട്ടും വലിയ എ സി ആവശ്യപ്പെട്ടു മകളെ ഉപദ്രവിക്കാൻ തുടങ്ങി നിരന്തരമായി അധിക്ഷേപിച്ചു മകന് മറ്റൊരു ഭാര്യയെ കണ്ടെത്തുമെന്നും പറഞ്ഞു പിതാവ് പറഞ്ഞു വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മകളെ ഭർത്തൃ വീട്ടിൽ നിന്ന് പുറത്താക്കി പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലിൽ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചയച്ചു വൈകാതെ വീണ്ടും ശാരീരികവും മാനസികവുമായ പീഡനത്തിന് മകളെ ഇരയാക്കി പിതാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഹരിത്തൂറിലെ യുവതിയുടെ ഭർത്തർ വീട്ടിലാണ് സംഭവം നടന്നതെന്ന് പോലീസ് പറഞ്ഞു ഭർത്താവിൻ്റെ വീട്ടുകാർ ബലമായി എച്ച് ഐ വി അണുബാധയുള്ള സിറഞ്ച് യുവതിയുടെ മേൽ കുത്തിവെച്ചു തുടർന്ന് യുവതിയുടെ ആരോഗ്യം വേഗത്തിൽ വഷളായി പിന്നീട് നടത്തിയ വൈദ്യ പരിശോധനയിൽ എച്ച് ഐ വി പോസിറ്റീവാണെന്ന് കണ്ടെത്തി ഭർത്താവ് എച്ച് ഐ വി നെഗറ്റീവുമായി യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടും അവർ ഗൗനിച്ചില്ല മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ കുടുംബം കോടതിയെ സമീപിക്കുകയായിരുന്നു തുടർന്നാണ് അതിക്രൂരമായ സംഭവം പുറത്തു ന്യൂസ് മീഡിയ ടൈംസ് അക്കരയുടെ പൈതൃകം ഇക്കരയുടെ കൗതുകം വയറും നിറയ്ക്കാൻ രുചികരവും ആരോഗ്യപ്രദവുമായ ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ് ഷുഗർഗാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ് കൂടാതെ വീറ്റ് ബൺ ചപ്പാത്തി പൊറോട്ട ക്രീം ബൺ കൊക്കനട്ട് ബൺ റാസ്ക് ഷവർമ്മയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലെബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്